Hello, welcome back to YouTube channel. അപ്പോൾ നമ്മളിന്ന് മുളക് ബജി കേട്ടോ, കൊറിയൻ സ്റ്റൈൽ മുളക് ബജിയാണ്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കിയാൽ, അപ്പോൾ ആ മുളക് നമ്മൾ ആദ്യം തന്നെ രണ്ടാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ ഇഷ്ടമായിട്ട് രണ്ടാക്കണ, വേണമെങ്കിൽ ഒന്നാക്കിയാണെങ്കിലും മുറിച്ചാൽ മതി. പക്ഷേ ഒന്നാക്കി മുറിക്കുമ്പോൾ നമ്മൾ ഒരു കുറച്ചേ മുറിച്ച് പോകാവുള്ളൂ, കാരണം ആ ഉള്ളിലോട്ടൊക്കെ മാവെത്താൻ വേണ്ടിയാണ്. എന്നിട്ട് ഇതാ നമ്മൾ കടലമാവ് എടുത്തിട്ടുണ്ട്. കടലമാവ് ഇട്ട് കൊടുത്തിട്ട് അരിപ്പൊടി നമ്മൾ കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എന്നാ വെച്ചാൽ ആ ഒരു കറുമുറ കിട്ടണമെങ്കിൽ അരിപ്പൊടി വേണം. പിന്നെ ഇതാ ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കായം, ആവശ്യത്തിന് ഉപ്പ്, ഇത്ര ഇട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യണം. എന്നിട്ട് വെള്ളം ഒഴിച്ച് നന്നായിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. ഒത്തിരി വെള്ളമായി പോലെ ഒരു തിക്കായിട്ട് നമുക്ക് കിട്ടിയാൽ മതി. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു കൺസിസ്റ്റൻസിലാണ് നമുക്ക് എടുക്കേണ്ടത്. ഇതേപോലെ ഒട്ടും വെള്ളം കൂടാനും പാടില്ല, കുറഞ്ഞു പോകാനും പാടില്ല. ഇതാണ് ഇതിൻ്റെ ഒരു കറക്റ്റ് രീതി. അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു സമയത്ത് തന്നെ എണ്ണ ചൂടാക്കാൻ വേണ്ടി നമ്മൾ ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ഇവിടെ എണ്ണ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിനകത്തോട്ട് മുക്കി ഓരോരോ മുളക് ബജിയായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഭയങ്കര സിമ്പിളാട്ടോ, അടിപൊളി ടേസ്റ്റാണ്, മസ്റ്റ് ട്രൈ ആണ്. പിന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മുടെ മുളക് ബജിയുടെ ഒരു സൈഡൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മൾ അരിപ്പൊടി ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും വേറൊരു പ്രത്യേകതയും കൊണ്ടുണ്ട്, എണ്ണ ഒത്തിരി പിടിക്കത്തില്ല. ഇല്ലെങ്കിൽ പിന്നെ ഒരു കൊഴു കൊഴ ആ ഒരു ടൈപ്പിലേക്ക്. പക്ഷേ ഇത് അങ്ങനെയൊന്നുമില്ല കേട്ടോ, ഇത് കറക്റ്റാണ്, ഒത്തിരി എണ്ണ ഒന്നും ഒട്ടും പിടിക്കില്ല. അപ്പോൾ ഇതാ നമ്മുടെ മുളക് ബജി എല്ലാം നമ്മൾ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല മൊരിഞ്ഞ് വരട്ടെ. ഇതെല്ലാവരും ട്രൈ ചെയ്യുന്നത് നോക്കണം കേട്ടോ, അതുപോലെ അടിപൊളി ടേസ്റ്റാണ്, ഒരു മസ്റ്റ് ട്രൈ തന്നെയാണ്. അപ്പോൾ ഇതാ രണ്ട് സൈഡും മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് കോരി മാറ്റാം. എല്ലാം നമ്മൾ കോരി മാറ്റുന്നുണ്ട്. എന്നിട്ട് ബാക്കിയുള്ളതും കൂടി നമുക്ക് ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്ത് എടുക്കണം. പിന്നെ നമുക്കിതിനകത്തോട്ടൊരു സോസ് വേണം. അപ്പോൾ നമ്മൾ എണ്ണ അതിനൊത്തിരി വേണ്ട, നമ്മൾ ഈ എണ്ണ എല്ലാം മാറ്റി സെയിം ചട്ടിയിൽ തന്നെ കേട്ടോ നമ്മൾ സോസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ സോസ് ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് കുറച്ച് വെളുത്തുള്ളി വേണം. ഞാൻ ഇവിടെ രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുള്ളൂ. ഇത് വലിയ വെളുത്തുള്ളി കേട്ടോ, അതാ ഇത്രയും തോന്നുന്നത്. അപ്പോൾ ഇതാ നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതുപോലെ കുനുകുനാന്നരിയണം. എന്നിട്ട് ഇതാ നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് സോസ് വേണം. ഇത് ഒത്തിരി മൊരിഞ്ഞ് പോകണ്ട കേട്ടോ. പിന്നെ നമ്മൾ തീ കുറച്ച് വെച്ച് കുക്ക് ചെയ്യില്ല. അപ്പോൾ ഇതാ ഒരു സ്പൂണ് നമ്മൾ ചില്ലി സോസാണ് ഒഴിക്കുന്നത്. ഒരു സ്പൂൺ ചില്ലി സോസ്, ഒരു സ്പൂൺ സോയാ സോസ്, 2 സ്പൂൺ നമ്മൾ ടൊമാറ്റോ സോസ് ഇങ്ങനെ ആട്ടോ എടുത്തേക്കുന്നത്. എന്നിട്ട് ഇത് നന്നായിട്ട് നമുക്ക് മിക്സാക്കി എടുക്കണം. എന്നിട്ട് ഇത് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച നമ്മുടെ മുളക് ബജി ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ 4 എണ്ണ എടുത്തുള്ളൂ, ഞങ്ങൾക്ക് മാത്രമേ എടുത്തുള്ളൂ. ബാക്കി ആർക്കും ഈ സോസിനോടൊന്നും വലിയ താല്പര്യമില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് മാത്രമേ എടുത്തുള്ളൂ. അപ്പോൾ ദാ ഇത് നന്നായിട്ട് ഫ്രൈ ചെയ്യണം. അപ്പോൾ സൂപ്പറായിട്ട് മസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്യണം, അത്രയ്ക്ക് അടിപൊളിയാണ്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.